Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു കിച്ചൺ ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ വെള്ളപ്പൊക്കെ ഇതേപോലെ ചുട്ടിട്ട് പാത്രത്തിലേക്ക് ഇതേപോലെ അട്ടി അട്ടിയായിട്ട് ഇങ്ങനെ ഇട്ട് വെക്കല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഒട്ടി പിടിച്ച് പോവില്ല. വെള്ളപ്പം എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്നൊന്നുമ്മൽ ഇതേപോലെ ഒട്ടി പിടിച്ച് പോവും. അപ്പോൾ നമുക്ക് ആ ഒട്ടലില്ലാതെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാത്രത്തിലേക്ക് ഇട്ട് വെക്കുന്ന സമയത്ത് ഇതേപോലെ കുറച്ച് പഞ്ചസാര ഇങ്ങനെ ഇതേപോലെ ഒന്ന് വിതറി കൊടുക്കുക കേട്ടോ. കുറച്ച്, വളരെ കുറച്ച് മാത്രം മതി. ഇതേ രീതിയിലൊന്ന് വിതറി കൊടുത്തിട്ട് വെള്ളപ്പം ഇതേപോലെ ഇട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ എടുക്കുന്ന സമയത്തും ആ ഒരു ഒട്ടലില്ലാതെ നല്ല രീതിയിൽ തന്നെ നമുക്കിത് ഇതേപോലെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ചെറിയൊരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. കുറച്ച്, വളരെ കുറച്ച് തന്നെ ഇട്ടെടുത്താൽ മതി കേട്ടോ. കൂടുതലൊന്നും ഇട്ടുകൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ കോഴിമുട്ടൊക്കെ കുറേയേറെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ ഫ്രിഡ്ജിൽ ഡോറിൽ ഇതേപോലെ ഈ ഒരു മുട്ടൻ്റെ ട്രേയിലാണല്ലോ നമ്മൾ വെക്കുക. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ ഈ ഒരു ട്രേ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് നോക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു മെത്തേഡ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ വെള്ളം കുടിച്ച് ഒഴിവാക്കി കളയുന്ന ആ ഒരു ബോട്ടിലിൻ്റെ ഈ ഒരു അടപ്പുണ്ടല്ലോ, ഈ അടപ്പ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ മുട്ട ട്രേ ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ മുട്ടൻ്റെ ആ ഒരു നമ്മൾ ഫ്രിഡ്ജിൽ മുട്ട വെക്കുകയാണെങ്കിൽ ആ ഒരു ഡോറിൻ്റെ ഭാഗത്ത് ഇതേപോലെ ഈ ഒരു അടപ്പ് ഇങ്ങനെ നിരത്തി വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു കൂർത്ത ഭാഗം താഴോട്ടേക്കായിട്ട് ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. ഒരിക്കലും അത് വീണ് പോകും അങ്ങനെയുള്ള ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഡോറടിക്കുന്ന സമയത്തൊന്നും അത് വീഴാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. നമ്മൾ വെള്ളം കുടിച്ച് ഒഴിവാക്കി കളയുന്ന ഈ ഒരു അടപ്പ്, കുപ്പിൻ്റെ അടപ്പുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മുട്ടൻ്റെ ട്രേ ഉപയോഗിക്കാനായിട്ട് ഇങ്ങനെ ഒരു അടപ്പുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കണേ.
അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ കുറേയേറെ കോഴിമുട്ടൊക്കെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിലാണല്ലോ വെക്കുക. അപ്പോൾ പണ്ട് കാലത്തെ ഉമ്മമ്മമാരൊക്കെ ഉള്ള സമയത്ത് നമ്മൾ അന്നൊന്നും ഇതേപോലെ ഫ്രിഡ്ജൊന്നും ഇല്ലാത്ത സമയമാണല്ലോ. അപ്പോൾ അന്നൊക്കെ അവർ ഇതേപോലെ അരി ഇട്ട് വെക്കണ പാത്രത്തിലൊക്കെ ഇതേപോലെ മുട്ട വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും മുട്ട കേടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അരി ബക്കറ്റിലൊക്കെ ഇട്ട് വെക്കുന്ന സമയത്ത് ഈ മുട്ടൻ്റെ ഈ ഒരു കൂർത്ത അറ്റം ഉണ്ടല്ലോ, ഈ ഒരു കൂർത്ത അറ്റം അരിയിലേക്ക് ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ കുത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ആ കോഴിമുട്ട കേടാവുന്ന ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പോൾ ചൂട് കാലമായത് കാരണം പെട്ടെന്ന് തന്നെ മുട്ടൊക്കെ കേടായി പോകുമല്ലോ. അപ്പോൾ നമ്മൾ ഇതേ രീതിയിലൊന്ന് വെച്ച് നോക്കാം. അപ്പോൾ പണ്ട് കാലത്തെ ആളുകളൊക്കെ ഇതേ രീതിയിലാട്ടോ വെക്കൽ. അന്നൊന്നും ഫ്രിഡ്ജ് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ ഇതേ രീതിയിൽ വെച്ചെടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും കോഴിമുട്ട കേടാവും എന്നുള്ള ആ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലും ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ പച്ചമുളകൊക്കെ കുറേയേറെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം ചൂടാണല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതേപോലെ പഴുത്ത് പോവുമല്ലോ മുളക്. അപ്പോൾ നമുക്ക് അതില്ലാതിരിക്കാനുള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നും പച്ചമുളക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ആ പച്ചമുളകിൻ്റെ ഞെട്ടിയെല്ലാം ഇതേ രീതിയിലൊന്ന് ഉരിച്ചു മാറ്റണം കേട്ടോ. ഞെട്ടിയോട് കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ പച്ചമുളക് ചീയാൻ ചാൻസ് ഉണ്ട്. പെട്ടെന്ന് തന്നെ ആ ഞെട്ടിയാണല്ലോ ചീഞ്ഞ് തുടങ്ങാം. അപ്പോൾ നമുക്ക് ഞെട്ടി ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് ആ ഒരു ചീഞ്ഞ മുളകൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് എടുത്ത് മാറ്റാം. എന്നിട്ട് നല്ല മുളക് മാത്രം കുറച്ച് ഇതേപോലെ കുറച്ചൊന്ന് വെളിച്ചെണ്ണ ഞാനിതാ കയ്യിലോട്ടേക്ക് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് മുളകിൻ്റെ മുകളിൽ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. കയ്യിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തിരുമ്മി കൊടുത്താലും മതി. അപ്പോൾ ആ ഒരു വെളിച്ചെണ്ണ ഈ മുളകിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വെച്ചതിന് ശേഷം ഇനി നമുക്കൊരു കണ്ടെയ്നറിലോട്ടേക്ക് ആക്കിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അതാ അടപ്പുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ആ പാത്രത്തിലേക്ക് അതിൻ്റെ അടിവശത്ത് കുറച്ച് ഒരു പേപ്പർ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പോൾ ഇതേപോലെ വെച്ചതിന് ശേഷം ഇനി നമുക്ക് മുളക് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഒരിക്കലും ആ മുളക് എത്ര കാലം വേണമെങ്കിലും ചെയ്യാതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. ഇതേ രീതിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ കുറേയേറെ മുളക് വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് വാടിപ്പോവും, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ കുറേ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞ് പോവുമല്ലോ. അപ്പോൾ ഇതേപോലെ വെളിച്ചെണ്ണ ഈ മുളകിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് തടവിട്ട് കണ്ടെയ്നർ അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കട്ടോ. അങ്ങനെ വെക്കുന്ന സമയത്ത് ഒരിക്കലും ആ മുളക് ചീഞ്ഞ് പോവുകയോ വാടി പോവുകയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളെപ്പം മുളക് എടുക്കുന്ന സമയത്തും ആ ഒരു ഫ്രഷിൽ തന്നെ മുളക് നമുക്ക് കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കും ചെയ്ത് നോക്കണേ.
ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു കിടിലൻ സൊല്യൂഷനാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് അടുപ്പിലോട്ടേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ വെള്ളം തിളക്കാനായിന്ന് കണ്ടാൽ നമുക്കിതിലേക്ക് കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ആ ചായപ്പൊടി നല്ല രീതിയിൽ തന്നെ തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഫേസ് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള നമ്മൾ ഉപയോഗിക്കാത്ത ടാൽക്കം പൗഡറൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ആ പൗഡറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എടുത്ത് വെച്ചിട്ട് ഈ ഒരു ടിപ്പിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ വെള്ളം നല്ല രീതിയിൽ തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ പൗഡറും അതേപോലെ ഈ ഒരു ചായപ്പൊടിയും ഇതിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് അലിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുറച്ച് സമയം ഒന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഈ ഞാൻ ആദ്യം മുളകിൻ്റെ ഞെട്ട് ഒഴിവാക്കി വെച്ചല്ലോ, ആ ഒരു ഞെട്ടും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പൗഡറും അതേപോലെ ഈ ചായപ്പൊടിയും പച്ചമുളകിൻ്റെ ഈ ഒരു ഞെട്ടും നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളച്ചതിന് ശേഷം ഇനി നമുക്ക് ഇത് തണുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ എവിടെയാണോ ഉറുമ്പിൻ്റെ ശല്യം ഉള്ളത് ആ ഒരു ഭാഗത്ത് ഇതേ രീതിക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എവിടെ ഉറുമ്പുണ്ടെങ്കിലും ആ ഉറുമ്പുകളൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണിൽ എപ്പോഴും നമ്മൾ കൗണ്ടർ ടോപ്പ് തുടച്ചിട്ട് കഴിഞ്ഞാലും ആ ഒരു ടൈലിൻ്റെ ആ ഒരു സൈഡിൽ കൂടെ ഉറുമ്പ് ഇങ്ങനെ ലൈനായിട്ട് പോകുന്നതായിട്ട് കാണാം. അതേപോലെ തന്നെ ചുമരിൻ്റെ ആ ഭാഗങ്ങളിലൊക്കെ ഇതേപോലെ ലൈനായിട്ട് ഉറുമ്പ് ചെറിയ തരം കറുത്ത ഉറുമ്പുകൾ ഇങ്ങനെ ലൈനായിട്ട് പോകുന്നത് കാണാം. അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ ഈ ഒരു സൊല്യൂഷൻ വെച്ച് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഉറുമ്പ് ശല്യം പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എവിടെയാണോ ഉറുമ്പുള്ളത് ആ ഭാഗങ്ങളിലൊക്കെ ഇതേ രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതേപോലെ സ്പ്രേ ബോട്ടിലേക്ക് ആക്കി വെക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ സ്പ്രേ ചെയ്തെടുക്കാനും പറ്റും. പിന്നെ അത് മാത്രമല്ല ഉറുമ്പിൻ്റെ എല്ലാ വശത്തേക്കും നമുക്ക് എത്തിക്കിട്ടാനും പറ്റും. അതിനായിട്ട് ഞാൻ ഇതിപ്പോൾ സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഭാഗങ്ങളിലും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പം തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും എല്ലാ ഭാഗത്തും ചിതറി ഉറുമ്പുകളൊക്കെ ചിതറി ഓടിയിട്ട് ആ വശത്തൊന്നും ഉറുമ്പുകൾ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. നമ്മളിതിൽ ഉപയോഗിച്ചിട്ടുള്ള ആ പൗഡറിൻ്റെതും അതേപോലെ ആ പച്ചമുളകിൻ്റെ ഞെട്ടിയിട്ട് കൊടുത്തല്ലോ ആ ഒരു എരിവും ആ പൗഡറിൻ്റെ ഒരു എല്ലാതും കാരണം ഉറുമ്പ് പെട്ടെന്ന് തന്നെ കൂട്ടത്തോടെ നമ്മുടെ വീട് വിട്ട് പോയിക്കോളൂ കേട്ടോ. അപ്പം എവിടെയാണോ എറുമ്പ് ശല്യം ഉള്ളത് ആ ഭാഗങ്ങളിലൊക്കെ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ശല്യം പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. ഉറുമ്പ് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ പല്ലി, പാറ്റ, അതേപോലെ ചെറിയ തരം പ്രാണികളൊക്കെ ഉണ്ടാവുമല്ലോ, ഉറുമ്പും പ്രാണികളും പാറ്റയൊക്കെ ഈ ഒരു സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വീട് വിട്ട് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കണേ.
ഇനി അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ബുക്കൊക്കെ വായിക്കുന്ന സമയത്ത് നമ്മൾ ഒരു കഥ വായിക്കാമെന്ന് വിചാരിച്ച് വെക്കല്ലോ. അപ്പോൾ നമ്മൾ ആ ഒരു വായിച്ച ഭാഗം പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. നമ്മൾ വായിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പേജിൻ്റെ ഭാഗത്ത് ഇതേ രീതിയിൽ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണോ നമ്മൾ വായിച്ച് വെച്ചിട്ടുള്ളത് ആ ഒരു പേജ് നമുക്ക് തപ്പാതെ തന്നെ പെട്ടെന്ന് നമുക്ക് കണ്ടെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിക്ക് ചെയ്ത് നോക്കുക. നമ്മൾ ബുക്കായാലും അതേപോലെ ഖുറാനായാലും നമ്മൾ എവിടെയാണോ വായിച്ച് വെച്ചിട്ടുള്ളത് ആ ഒരു ഭാഗം നമുക്ക് പെട്ടെന്ന് തപ്പാതെ തന്നെ പെട്ടെന്ന് തിരയാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ അതിങ്ങനെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ചിലരൊക്കെ നമുക്ക് പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു പേജിൻ്റെ ഒരു സൈഡ് ഇതേപോലെ മടക്കി വെക്കുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ആ പേജ് ചുളിയാനും കീറാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒരു റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു പേജ് കണ്ടെടുക്കാനായിട്ട് പറ്റും. നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു പേജ് തിരയാതെ തന്നെ തപ്പാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് പെട്ടെന്ന് കണ്ടെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്ന് ചെയ്തിട്ടുള്ള എല്ലാ ടിപ്പുകളും നിങ്ങൾക്കെല്ലാം യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയാൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ dariyaskitchen subscribe ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.